വിദേശ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ വിസകൾ നൽകുന്നതിനുള്ള നടപടിക്രമങ്ങൾ താൽക്കാലികമായി നിർത്തി trump ഭരണകൂടം. വിവിധ രാജ്യങ്ങളിലെ എംബസികൾ വഴി നടക്കുന്ന വിദ്യാർത്ഥി വിസകൾക്കായുള്ള അഭിമുഖം നിർത്തിവെക്കാൻ മാർക്കോ റൂബിയോ നിർദ്ദേശം നൽകി. ദേശീയ സുരക്ഷയും america യിലെ ക്യാമ്പസുകളിലെ പ്രതിഷേധങ്ങൾ നിയന്ത്രിക്കുന്നതിന്റെയും ഭാഗമായാണ് നടപടി.
വിവിധ രാജ്യങ്ങളിൽ എംബസി വഴി നടക്കുന്ന വീസ അഭിമുഖങ്ങളാണ് നിർത്തിവെക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. U S State Secretary Marco Rubio ആണ് നിർദ്ദേശം പുറപ്പെടുവിച്ചത്. വീസ നേടി america യിലെത്തുന്ന വിദ്യാർത്ഥികൾ രാഷ്ട്രവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് തടയുന്നതിന്റെ ഭാഗമായി കൂടിയാണ് നടപടി. താൽക്കാലികമായി വീസ നടപടികൾ നിർത്തിവെക്കാനാണ് നിർദ്ദേശം. america യിലെത്തുന്ന വിദ്യാർത്ഥികളുടെ സാമൂഹ്യ പശ്ചാത്തലം കർശനമായും പരിശോധിക്കാനാണ് തീരുമാനം. വീസയ്ക്കായി അപേക്ഷ നൽകിയ വിദേശ വിദ്യാർത്ഥികളുടെ സമൂഹമാധ്യമ അക്കൗണ്ട് ഉൾപ്പെടെ നിരീക്ഷണത്തിന് വിധേയമാക്കും. ഇസ്രായേൽ വിരുദ്ധ പ്രതിഷേധങ്ങൾ ഉൾപ്പെടെ യു എസ് ക്യാമ്പസുകളിൽ വ്യാപകമാകുന്ന സാഹചര്യത്തിലാണ് നടപടി. america യിൽ വിദേശ വിദ്യാർത്ഥികൾ എത്തുന്നത് പഠിക്കാനാണ്, പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കാനല്ലെന്നും മാർക്കോ റൂബിയോ മുന്നറിയിപ്പ് നേരത്തെ നൽകിയിരുന്നു. america യിലെ പൗരന്മാർക്ക് ലഭിക്കുന്ന അവകാശങ്ങൾ വിദേശ വിദ്യാർത്ഥികൾക്ക് ഉണ്ടാകില്ലെന്നും അന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൃത്യമായ ഹാജർ നിലവാരമില്ലെങ്കിൽ പുറത്താക്കൽ നടപടി ഉൾപ്പെടെ സ്വീകരിക്കുമെന്ന മുന്നറിയിപ്പും വീസയ്ക്ക് ശ്രമിക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ള മുന്നറിയിപ്പിൽ പറയുന്നു. സർവകലാശാലകൾ പ്രതിഷേധ കേന്ദ്രങ്ങളാക്കുന്നതിനുള്ള നീക്കങ്ങളെ ശക്തമായി തടയുകയാണ് നടപടിയുടെ ലക്ഷ്യം. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.
കൂടുതൽ വിശദാംശങ്ങളുമായി ഐസൻ ജോസ് ചേരുകയാണ്. ഐസൻ, ഈ വിദ്യാഭ്യാസ വിസകൾ നൽകുന്നതിനുള്ള നടപടിക്രമങ്ങൾ താൽക്കാലികമായി നിർത്തിവെക്കാനുള്ള അമേരിക്കൻ സർക്കാരിന്റെ, trump ഭരണകൂടത്തിന്റെ നീക്കം ഏത് സാഹചര്യത്തിലാണ്? ഇത് ഭാരതത്തിൽ നിന്നടക്കമുള്ള വിദ്യാർത്ഥികൾക്ക് എത്രത്തോളം തിരിച്ചടിയുമാണ്?
സുരേഷ്, ഇത് സാഹചര്യം എന്ന് പറയുന്നത് നേരത്തെ നമുക്കറിയാവുന്നതാണ്. മാർക്കോ റൂബിയോ ഉൾപ്പ ഉൾപ്പെടെയുള്ള നേതാക്കൾ അല്ലെങ്കിൽ വിദേശകാര്യ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ ഉള്ളവർ വളരെ കൃത്യമായി പറഞ്ഞിരുന്നു. അതായത് ഇത്തരത്തിൽ വിദ്യാർത്ഥികൾ വിദേശ രാജ്യങ്ങളിൽ നിന്നും എത്തുന്നത് അവർക്ക് ഒരു വിദ്യാഭ്യാസത്തിന് മാത്രമാണ്, പഠിക്കാൻ വേണ്ടി മാത്രമാണ്, അല്ലാത്ത യാതൊരു പൗരാവകാശങ്ങളോ അത് അനുബന്ധമായ പ്രിവിലേജുകളോ ഒന്നും ലഭ്യമാക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ അവർ അവിടെ എത്തിയതിനു ശേഷം, അതായത് america യിൽ എത്തിയതിനു ശേഷം എന്തെങ്കിലും പ്രക്ഷോഭങ്ങളിൽ ഏർപ്പെടുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള സാമൂഹ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന വിഷയങ്ങളിൽ ഇടപെടുകയോ ചെയ്താൽ കടുത്ത നടപടികൾ സ്വീകരിക്കുമെന്നൊരു നിലപാട് നേരത്തെ തന്നെ, അതായത് ഏതാണ്ട് മാർച്ചിൽ തന്നെ ഇക്കാര്യം വളരെ കൃത്യമായി അറിയിക്കുകയും ചെയ്തിരുന്നു. ഈ അറിയിച്ചതിന് പിന്നാലെയാണ് തുടർ നടപടികൾ ഒന്നൊന്നായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, ഈ സമയത്താണ് ഒരു അഡ്മിഷന്റെ പ്രൊസീജിയറുകളെല്ലാം തന്നെ നടക്കുന്നത്. പല സർവകലാശാലകളിലും, പ്രശസ്തമായ america യിലെ പുരാതനമായ സർവകലാശാലകളിൽ സർവകലാശാലകളിൽ പോലും ഇത്തരത്തിലുള്ള നടപടിക്രമങ്ങൾ സംഭവിക്കുന്നത് ഇന്നാണ്, ഈ സമയത്താണ്. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് വളരെ കൃത്യമായ നിരീക്ഷണവും അതും അനുബന്ധ സംവിധാനങ്ങളും ഒരുക്കുക എന്നാണ് ഇപ്പോൾ trump ഇന്റെ ഭരണകൂടം തീരുമാനിച്ചിരിക്കുന്നത്. തീർച്ചയായും ഇപ്പോൾ പറഞ്ഞതുപോലെ, നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ സ്റ്റുഡന്റ് വിസകളെല്ലാം തന്നെ നൽകുന്നത് സംബന്ധിച്ച്, അതത് എംബസികളിൽ, ലോകം മുഴുവനുമുള്ള എംബസികളിൽ സ്റ്റുഡന്റ് വിസകൾ നൽകുന്നത് സംബന്ധിച്ച് അഭിമുഖങ്ങൾ ആരംഭിക്കുന്ന ഒരു സമയമാണ്. ഈ സമയത്ത് കൃത്യമായി ഈ അഭിമുഖങ്ങൾ നിർത്തിവെക്കുകയും ഇവർക്ക് കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതിനുള്ള ചാർട്ടുകൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സംവിധാനങ്ങൾ തയ്യാറാക്കുകയും ആ തയ്യാറാക്കിയ ചാർട്ടുകളുടെ മാത്രം അടിസ്ഥാനത്തിൽ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മാത്രം വിദ്യാർത്ഥികൾക്ക് വീസ നൽകി പ്രവേശനം നൽകുക എന്നൊരു തീരുമാനമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഈ വിദ്യാർത്ഥികളുടെ, അതായത് എലിജിബിലിറ്റി വീസ ലഭിക്കുന്ന വിദ്യാർത്ഥികളെ എല്ലാം തന്നെ കൃത്യമായി നിരീക്ഷണത്തിന് വിധേയമാക്കും. ഇവരുടെ സമൂഹ മാധ്യമ ഇടപെടലുകളും അതുപോലെ തന്നെ മറ്റ് ഇടപെടലുകളും അവരുടെ രാജ്യങ്ങളിലെ ഇടപെടലുകളും മറ്റു സംവിധാനങ്ങളെല്ലാം സംബന്ധിച്ച് കൃത്യമായി നിരീക്ഷണം നടത്തുകയും ആ നിരീക്ഷണം നടത്തുന്നതിലൂടെ അവരുടെ സാമൂഹ്യ രാഷ്ട്രീയ പശ്ചാത്തലം കൃത്യമായി നിരീക്ഷിക്കുക എന്നതാണ് ലക്ഷ്യം. അത്തരത്തിൽ നിരീക്ഷിക്കുമ്പോൾ അവർ നടത്തുന്ന നടപടികൾ ഏതെങ്കിലും രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്ക് കൂട്ടുനിൽക്കുകയോ അല്ലെങ്കിൽ ഇസ്രായേൽ വിരുദ്ധ പ്രതിക്ഷോ പ്രക്ഷോഭങ്ങൾക്ക് അമേരിക്കയിൽ നേതൃത്വം നൽകുന്നതിന് വിദ്യാർത്ഥി സമൂഹം വൻതോതിൽ നീക്കങ്ങൾ നടത്തിയ ഒരു സാഹചര്യമെല്ലാം ഉണ്ട്. ഈ സാഹചര്യത്തെ എല്ലാം കൃത്യമായി കൈകാര്യം ചെയ്യുക എന്നൊരു ലക്ഷ്യം തന്നെയാണ് ഈ നടപടിക്ക് പിന്നിലുള്ളത്.
ഐസനൊപ്പം തന്നെ ഈ അഭിമുഖങ്ങൾക്ക് അവസരം ലഭിച്ചവർക്ക്, അതായത് ഇതിനകം ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ, ആ നിർദ്ദേശങ്ങൾ ലഭിച്ചവർക്ക് ഇത് ബാധകമല്ല എന്നുള്ള അല്പം ആശ്വാസകരമായ ഒരു വാർത്തയും വരുന്നുണ്ടല്ലേ?
തീർച്ചയായും അഭിമുഖങ്ങൾ അനുമതി ലഭിക്കുക അല്ലെങ്കിൽ അത് ആരംഭിക്കുകയൊക്കെ ചെയ്തവർക്ക് കൃത്യമായും അത് പങ്കെടുക്കാനും തുടർ നടപടികളിലേക്ക് നീങ്ങാനുമുള്ള അനുമതി നിലവിൽ നിലനിൽക്കുകയും, എന്നാൽ പുതിയ കാര്യങ്ങൾ, അതായത് ഇന്നു മുതൽ ഉണ്ടാകുന്ന പുതിയ അപേക്ഷകളിലാണ് ഈ നടപടിക്രമങ്ങളെല്ലാം തന്നെ ബാധകമാവുക, അല്ലെങ്കിൽ താൽക്കാലികമായി നിർത്തിവെക്കാനുള്ള നടപടിക്രമങ്ങളുടെ നീക്കങ്ങൾ ബാധകമാവുക. എല്ലാ രാജ്യത്തെ എല്ലാ കോൺസുലേറ്റുകൾക്കും, ഈ ലോകത്തെ എല്ലാ അമേരിക്കൻ കോൺസുലേറ്റുകൾക്കും ഇത്തരത്തിലുള്ള സന്ദേശം മാർക്കോ റൂബിയോ നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ നിലവിലെ സാഹചര്യത്തിൽ ഈ കുട്ടികൾക്ക് അപേക്ഷ നൽകിയിട്ട് അവർക്ക് അഭിമുഖത്തിന് ക്ഷണിക്കപ്പെട്ടവരാണെങ്കിൽ, അത് വിവിധ ഫെലോ ഫെലോഷിപ്പുകളുടെയും അതുപോലെ തന്നെ സ്കോളർഷിപ്പുകളുടെയും ഭാഗമായി വിളിക്കപ്പെട്ടവരാണെങ്കിൽ അവരെ കൃത്യമായി അഭിമുഖം ചെയ്ത് അവിടേക്ക് കൊണ്ടുവരുന്നതിനുള്ള നടപടികൾ മുന്നോട്ട് പോകും. തുടർ നടപടികൾ, അതായത് ഇനി ഇനി മുതൽ അങ്ങോട്ടുള്ള ഇന്നു മുതലുള്ള ഇത്തരം അപേക്ഷകൾ സ്വീകരിക്കുന്നതും അതിന്മേൽ പ്രോസസ്സ് ചെയ്യുന്നതുമാണ് ഇപ്പോൾ താൽക്കാലികമായി തടഞ്ഞു വെച്ചിരിക്കുന്നത്. തീർച്ചയായും നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഈ അവിടെ എത്തുന്ന വിദ്യാർത്ഥികൾക്ക് കൃത്യമായ അറ്റൻഡൻസ് ഇല്ല എങ്കിൽ അറ്റൻഡൻസ് ഇല്ലെങ്കിൽ പരീക്ഷ എഴുതാനുള്ളൊരു അവസരം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമാണ് നേരത്തെ ഉണ്ടായിരുന്നത്. പിന്നീട് അത് ബാലൻസ് ചെയ്യുന്നതിനുമൊക്കെ തന്നെ സംവിധാനങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ അറ്റൻഡൻസ് ഇല്ല എന്ന കൃത്യമാകുന്ന കൃത്യമായി ബോധ്യപ്പെടുന്ന സാഹചര്യത്തിൽ അവരെ നടപടികൾക്ക് വിധേയമാക്കി കോഴ്സ് ഡിസ്കണ്ടിന്യൂ ചെയ്യേണ്ട അല്ലെങ്കിൽ കോഴ്സിൽ നിന്ന് പുറത്താക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. സുരേഷ്.
യെസ്, ഐസൻ ജോസാണ് വിശദാംശങ്ങൾ നൽകിയത്.